രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
ദേശീയ സമ്മതിദായക ദിനാചരണത്തിന്റെ ഭാഗമായി മലപ്പുറം ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. സമ്മതിദായക ദിനാചരണ സന്ദേശത്തിന്റെ പ്രചരണാർത്ഥം നടത്തിയ ഘോഷയാത്ര തിരൂർ സബ് കളക്ടറും ജില്ലാ വികസന കമ്മീഷണറുമായ സച്ചിൻ കുമാർ യാദവ് ഫ്ളാഗ് ഓഫ് ചെയ്തു.
വോട്ട് ചെയ്യുന്നതിൽ പരം ദേശീയ സമ്മതിദായക ദിനത്തിട്ടും ഇന്ത്യൻ ജനാധിപത്യ
ഘോഷയാത്രയിൽ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ, തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ഉദ്യോഗസ്ഥർ എന്നിവർ അണിനിരന്നു. വോട്ട് ചെയ്യുന്നിടത്തോളം മഹത്തരം മറ്റൊന്നുമില്ല, ഞാൻ ഉറപ്പായും വോട്ട് ചെയ്യും എന്ന സന്ദേശമെഴുതിയ സിഗ്നേച്ചർ വാൾ എഴുത്തുകാരൻ പി സുരേന്ദ്രൻ അനാച്ഛാദനം ചെയ്തു. തുടർന്ന് കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന ദിനാചരണ പരിപാടി സച്ചിൻ കുമാർ യാദവ് ഉദ്ഘാടനം ചെയ്തു.
I would say that നമുക്ക് എല്ലാവർക്കും അറിയാം, ഇലക്ഷൻ വോട്ടിംഗ് is അത് നമ്മുടെ അവകാശമാണ്. I would say it is not only a right, but it is duty also. We live in this country, in this democratic country, we enjoy many rights in this country. But to continue to enjoy these rights and for our generations to continue to enjoy these all rights, we have to ensure that democracy thrives in our country. And democracy will thrive only if we go out and vote. So please don't treat it as a right to vote, but it is also our duty to vote.
Additional ജില്ലാ മജിസ്ട്രേറ്റ് എൻ എം മെഹറലി അധ്യക്ഷത വഹിച്ചു. വോട്ടവകാശം സംബന്ധിച്ച പ്രതിജ്ഞ സംസ്ഥാനതല മാസ്റ്റർ ട്രെയിനർ കെ പി അൻസു ബാബു ചൊല്ലിക്കൊടുത്തു. ഡെപ്യൂട്ടി കളക്ടർമാരായ A Radha, P Anwar Sadath, K Latha, S Sajeed, P Binumon, senior finance officer P J Thomas, law officer Vincent Jose, election commission ജില്ലാ കോർഡിനേറ്റർ എ വേണുഗോപാലൻ, ജില്ലാ information office assistant editor I R Prasad എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. 33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.